നമസ്കാരം, സി പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം അതിഥിയുടെ വിശേഷങ്ങളാണ്. എട്ട് വർഷത്തോളമായി തലസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മ്യൂസിക്കൽ ബാൻഡിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം പുന്നമൂട് കേളേശ്വരം സ്വദേശികളായ അമ്പാടിയും അനൂപും നേതൃത്വം നൽകുന്ന v-bhaag ബാൻഡിൽ എട്ടോളം പേരാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും നിരവധി സംഗീത നിശയുടെ ഭാഗമായ വിഭാഗിൽ വയലിൻ കൈകാര്യം ചെയ്യുന്നത് അനൂപും ഡ്രംസ് കൈകാര്യം ചെയ്യുന്നത് അമ്പാടിയുമാണ്. ബാക്കി വിശേഷങ്ങൾ ഇവർ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും. രണ്ടുപേരും അതിഥികളായി സി പോസിറ്റീവിൽ നമുക്കൊപ്പമുണ്ട്. സ്വാഗതം അനൂപ്, അമ്പാടി.
Thank you. നമസ്കാരം.
ഇപ്പോൾ ഈ ആദ്യം തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ v-bhaag എന്ന ബാൻഡിൻ്റെ ആ ഒരു തുടക്കകാലം എങ്ങനെയായിരുന്നു, അതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്, അതിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
യെസ്, തീർച്ചയായും. നമ്മൾ ശരിക്കും ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്. ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നീറമൺകര എന്ന സ്ഥലത്ത് മന്നം മെമ്മോറിയൽ എന്ന M M R H S S എന്ന പേരുള്ള നമ്മുടെ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ അവിടെ വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ കലോത്സവ വേദികളിലൊക്കെ വൃന്ദവാദ്യം എന്ന മത്സര ഇനത്തിലേക്ക് ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ അന്ന് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കുറച്ച് പേര്, കുറച്ച് ജൂനിയേഴ്സ് സീനിയേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ ഞങ്ങൾ വർക്ക് ചെയ്ത് വന്നപ്പോൾ അടുത്ത അനിയൻ്റെ ബാച്ച് അവരും കലോത്സവത്തിലോട്ട് എത്തി. അങ്ങനെ അതിൻ്റെ ഒരു ബേസിക്സ് ആണ്.
ഇവർ എൻ്റെ ബാച്ചിലുള്ള ഒന്ന് ഒന്ന് രണ്ട് ഫ്രണ്ട്സും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ കലോത്സവത്തിന് അതൊരു വലിയൊരു സംഭവമാണ്. നമ്മൾ കലോത്സവത്തിന് വേണ്ടിയിട്ട് ഒരു ടീമായിട്ട് സംഘടിച്ച് വരുമ്പം കിട്ടുന്നൊരു കൂട്ടായ്മ, പിന്നെ അത് തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചാണ് ബാൻഡിലേക്ക് എത്തുന്നത്. അപ്പോൾ ആദ്യം ബാൻഡ് തുടങ്ങിയപ്പോൾ നമ്മൾ ഒരു ഇൻസ്ട്രുമെൻ്റൽ രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ, ആ തുടക്കകാലത്ത് ഒരു
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ബാലുചേട്ടനെ പോലുള്ള ആൾക്കാരുടെ പിൻഗാമികളെ പോലെ ആകാനായിട്ട് ശ്രമിച്ച് ഞങ്ങളൊരു ഇൻസ്ട്രുമെൻ്റൽ ഫ്യൂഷൻ ബാൻഡായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അതിലേക്ക് വോക്കലിനെ ആഡ് ചെയ്തിട്ട് ഞങ്ങളൊരു ഫുൾ ബാൻഡായിട്ട് സ്ട്രക്ചർ ചെയ്യായിരുന്നു.
ഇപ്പോൾ ഇപ്പോൾ തന്നെ നിരവധി സംഗീത നിശകളൊക്കെ പൂർത്തിയായിട്ടുണ്ടല്ലോ. ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഒത്തിരി പ്രോഗ്രാംസ് ചെയ്ത് പോകുന്നുണ്ട്. കോർപ്പറേറ്റ് ഇവൻറ്റ്സ് ഒരുപാട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവൻറ്റ്സ് ചെയ്തതോടെ തന്നെ നമ്മൾ അതുപോലെ പ്രൊഡക്ഷനും കൈകാര്യം ചെയ്യുന്നുണ്ട്. പുതിയ പാട്ടുകളിലേക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ എല്ലാവരും ഒരു സമയത്ത് ഒരു പ്രത്യേക ഒരു സമയത്ത് ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നല്ലോ, പഴയ പാട്ടുകൾ എടുത്ത് പുതിയ രീതിയിൽ പാടുക എന്നുള്ളത് മാത്രം.
അതെ
പക്ഷെ അതിൽ നിന്ന് മാറി പുതിയ പ്രൊഡക്ഷനിലേക്ക് കൂടി കടക്കുകയാണല്ലേ?
അതെ, കവേഴ്സ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
കവേഴ്സിന് എപ്പോഴും ഡിമാൻഡ്സ് ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ ലെജൻഡ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ പാട്ട് നമ്മൾ ചെയ്ത് ആൾക്കാർ കേട്ട് പരിചിതമായ പാട്ടുകൾ വേദികളിൽ എത്തുമ്പോൾ തീർച്ചയായും അത് ചോദിക്കും. അത് ഏതൊരു നല്ലൊരു മ്യൂസിക് ലിസണേഴ്സ് ആണെങ്കിൽ അവർക്ക് കേട്ട പരിചയപ്പെട്ട പാട്ടുകൾ വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹം കൊണ്ട് അവർ ചോദിക്കും. അപ്പം അതിനെപ്പോഴും ഡിമാൻഡുണ്ട്. ബട്ട് അതിലുപരി പുതിയ പാട്ടുകൾ വരുന്നതിനും അതിൻ്റേതായ ഒരു മുഖ്യം എപ്പോഴും കൊടുക്കാറുണ്ട്. നല്ല ഓഡിയൻസ് എപ്പോഴും.
അതുപോലെ നമ്മ നമ്മളെപ്പോലുള്ള മ്യൂസീഷ്യൻസിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്വന്തമായിട്ടുള്ള കോമ്പോസിഷൻസ് ഇറക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഞങ്ങളുടെ ക്രിയേറ്റിവിറ്റി വരുന്നത് അവിടെ മാത്രമല്ലേ.
അതെ അതെ.
അപ്പം മറ്റ് കോമ്പോസിഷൻസിൽ നമുക്കത് ഓവറായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അതിനെ ഹെർട്ട് ചെയ്യും പോലെ ഒരുപാട് ചെയ്യാനും പാടില്ല എന്നുള്ള രീതിയിൽ കുറച്ച് റെസ്ട്രിക്ഷൻ. പക്ഷെ നമ്മളെ കോമ്പോസിഷൻസ് ചെയ്യുമ്പോൾ നമുക്ക് ആ റെസ്ട്രിക്ഷൻ ഫീൽ ചെയ്യില്ല. അപ്പം നമുക്കതിനനുസരിച്ച് ചെയ്യാൻ പറ്റും.
ഇത്രയും പ്രചോദനം നൽകിയവരുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത് ബാലഭാസ്കറിന്റെ പേര് തന്നെയാണ്. അപ്പോൾ അത്തരം സംഗീതജ്ഞരെ അവരെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്, ഗുരുക്കന്മാരെ എങ്ങനെയാണ്?
അതെ അതെ അതെ. എൻ്റെ ഗുരുനാഥൻ്റെ കൂടെ പഠിച്ച് കുട്ടിക്കാലം മുതലേ പഠിച്ച് വളർന്ന ഒരു ആളാണ് ബാലഭാസ്കർ ചേട്ടൻ. അപ്പം ഗുരുനാഥൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റി. കാരണം ബാലഭാസ്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രിയേറ്റിവിറ്റി എന്താ എന്താണെന്നുള്ളത് ഗുരുനാഥൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പം മാത്രമല്ല, നമുക്കറിയാം കേരളത്തിലെ ആദ്യമായിട്ട് ഫ്യൂഷൻ ബാൻഡ് കൊണ്ട് പ്രശസ്തിയിലെത്തിക്കുന്നത് ബാലുചേട്ടൻ്റെ മ്യൂസിക്കിലൂടെയാണ്. അതുമാത്രമല്ല, ബാലുചേട്ടൻ ഫ്യൂഷൻ എന്നുള്ള ഉള്ളത് പോയിട്ട് ചേട്ടൻ്റെ കുറേ കോമ്പോസിഷൻസ് ഉണ്ട്. ഇപ്പം ബിഗിൻ വിത്ത് സൂര്യ എന്നുള്ളൊരു ആൽബം ഉണ്ട്. അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ള ഒരു അഞ്ചോളം ട്രാക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കുമ്പം തന്നെ ആ ഒരു വെസ്റ്റേൺ ജോണറും നമ്മുടെ ക്ലാസിക്കൽ മ്യൂസിക്കും തമ്മിൽ എങ്ങനെ അത് ബന്ധിപ്പിക്കുക എന്നുള്ളത് പലപ്പോഴും വാ കേട്ടിരിക്കുമ്പോൾ വിസ്മയം തോന്നാറുണ്ട്. അങ്ങനത്തെ പെർഫോമൻസുകളാണ് ചേട്ടൻ്റെ വയലിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് എന്തായാലും ഏതൊരു പുതിയൊരു വ്യക്തി വയലിൻ വായിച്ചാലും അത് കണ്ട് എന്തായാലും ഇൻസ്പയർ ആവുന്നുള്ളത് തീർച്ചയാണ്.
ഇപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ മ്യൂസിക്കുകൾ തമ്മിൽ ബ്ലെൻഡ് ചെയ്യുന്ന ആ ഒരു പരീക്ഷണമൊക്കെ അനൂപും നടത്തി നോക്കാറുണ്ടോ?
അതെ അതെ, ഞങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ കോമ്പോസിഷൻസ് ചെയ്യുന്ന സമയത്ത് നമുക്കപ്പോൾ പല വെസ്റ്റേണും ക്ലാസിക്കലും, ഇപ്പം ഞാൻ പഠിച്ചത് ക്ലാസിക്കൽ കർണാട്ടിക് വയലിനാണ്.
ഓക്കെ,
അപ്പം അത് വച്ചിട്ട് നമുക്ക് എങ്ങനെ വെസ്റ്റേൺ മ്യൂസിക്കിൽ ഇതിൽ കൊണ്ടുവരാമെന്നുള്ളതാണ് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത്. അപ്പം വെസ്റ്റേൺ മ്യൂസിക്കും ക്ലാസിക്കൽ മ്യൂസിക്കും വയലിൻ്റെ ട്യൂണിങ്ങിൽ തന്നെ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ആ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കി അതെങ്ങനെ ഇതിൽ അഡോപ്റ്റ് ചെയ്ത് വായിക്കാം എന്നുള്ള ആദ്യത്തെ കുറച്ച് പരീക്ഷണങ്ങളിലാണ് ഞാൻ നിന്നത്. പിന്നെ അതിൻ്റെ ജോണേഴ്സൊക്കെ മനസ്സിലാക്കി അങ്ങനെ അതിൽ അതിനെ ഇതിനെ ബ്ലെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കിയാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പം അതിലേക്കുള്ള കുറേ പരീക്ഷണങ്ങൾ നമ്മൾ നടത്താറുണ്ട് പലപ്പോഴും. ഈ ജാസ്, ബ്ലൂസ് അങ്ങനത്തെ സ്റ്റൈലുകൾ, അതുപോലെ നമ്മളുടെ ഒന്ന് രണ്ട് നാടൻ പാട്ടുകളിൽ നമുക്കത് കയറ്റുമ്പോഴുള്ള ഒരു വ്യത്യാസം നമുക്കറിയാൻ പറ്റും. ഈ കോഡ് പ്രോഗ്രഷനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ബ്ലെൻഡായി വരുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു, അതെ, നല്ലൊരു ബ്യൂട്ടി ആ പാട്ടിന് കിട്ടുന്നത്.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതല്ലേ? അതെ. അപ്പോൾ അമ്പാടിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സ്കൂളിൽ പഠിച്ച ആ ഒരു സമയത്താണ് ഇതിലേക്ക് തുടങ്ങുന്നതെന്ന് പറയുന്നത്. ഈ ഡ്രമ്മിനോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു പാഷൻ അതെപ്പോഴാണ് തുടങ്ങുന്നത് ശരിക്കും?
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് ഇതൊരു വഴിയൊരുക്കിയത്. കാരണം ഞാനൊരു തബല ആണ് തബല വായിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ശരിക്കും പറഞ്ഞാൽ സംഗീത സംഗീത ലോകത്തേക്ക് കടന്നു വരുന്നത്. ഞാൻ തബല പഠിച്ചത് ചന്ദ്രൻ സാറിൻ്റെ അടുത്താണ്, അമ്പലത്തറയുള്ള. അപ്പോൾ ആദ്യം തബലയായിരുന്നു സോളോ പെർഫോമൻസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ സ്കൂളിലെ വൃന്ദവാദ്യം ടീമിലേക്ക് അല്ലെങ്കിൽ സ്കൂളിൻ്റെ സിംഫണി ടീമിലേക്കൊക്കെ പെർഫോം ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്ക് അവിടെ പെർക്കഷൻ എന്ന രീതിയിൽ നമ്മൾ മറ്റു പല ഇൻസ്ട്രുമെൻസും വായിക്കേണ്ടതായി വരും. അപ്പം പിന്നീട് ഘടം, മൃദംഗം, അതുപോലെ തന്നെ ഗഞ്ചിറ, പിന്നെ ഡ്രംസ്, കുറച്ച് അറേബ്യൻ ലൈക്ക് അറബിക് ഇൻസ്ട്രുമെൻസും ജമ്പയൊക്കെ അങ്ങനെ വായിക്കേണ്ടി വന്നു. അപ്പം ഈ കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ ഏതെങ്കിലുമൊക്കെ ടീച്ചേഴ്സ് പുറത്തുനിന്ന് പഠിപ്പിക്കാൻ വരും, അല്ലെങ്കിൽ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ അടുത്ത് നമുക്ക് മിങ്കിൾ ചെയ്യാനൊക്കെ ഇങ്ങനത്തെ കോമ്പറ്റീഷൻസിന് നമുക്ക് അവസരം കിട്ടും. അപ്പോൾ അങ്ങനെ അവരിൽ നിന്നൊക്കെ കിട്ടിയൊരു സപ്പോർട്ട് കൊണ്ട് കൂടുതൽ പെർക്കഷൻസ് ഒക്കെ പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ഞാനിപ്പം ജാമിലെ സ്റ്റുഡൻ്റാണ്, ജാം സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ അവിടെ ഡ്രംസ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് അങ്ങനെ അങ്ങനെയും ഇമ്പ്രൂവ് ചെയ്ത് പോകുന്നുണ്ട്. ഇതൊക്കെയാണ് അതിനൊരു ഇൻസ്പിറേഷൻ കിട്ടിയ കാര്യങ്ങൾ.
ഇപ്പോൾ ഈ കലോത്സവം എത്രത്തോളം വലിയ ഊർജ്ജമാണ് ആ ഒരു യാത്രയിൽ നൽകിയിരുന്നത്?
ഇപ്പോഴത്തെ കാലഘട്ടത്തെ പോലെ എങ്ങനെയാണെന്ന് പറയാൻ അറിയില്ല. എന്നാലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്കൂൾ ടൈമിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ കലോത്സവം. കാരണം ഒരുപാട് സ്കൂളിലുള്ള നല്ല ആർട്ടിസ്റ്റുകൾ അവിടെ മത്സരിക്കാൻ എത്തുകയാണ്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് നമുക്ക് ഓരോന്നും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഉള്ളൊരു അവസരമാണ്. അപ്പം ശരിക്കും അതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ കേരള സർക്കാർ എപ്പോഴും ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. അപ്പോൾ അത് മറ്റ് സംസ്ഥാനങ്ങളിലും അതുപോലുള്ളതൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് തൊട്ടടുത്ത സംസ്ഥാനം, ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയാണ് എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ അവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പം അവിടെ ഈ യൂണിവേഴ്സിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. സ്കൂൾ തലത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതൊരുപാട് ഒരുപാട് പേരുടെ ഇപ്പം കലോത്സവം കാരണം ആർട്ടിസ്റ്റായിട്ട് അല്ലെങ്കിൽ സംഗീത ലോകത്തേക്ക് അല്ലെങ്കിൽ ഫിലിം ഫീൽഡിലേക്ക് കടന്നു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിന് ശരിക്കും കലോത്സവം ഭയങ്കര ഒരു അനുഗ്രഹമാണ് മലയാളികൾക്ക്.
ഇപ്പോൾ ഈ കോളേജ് ഫെസ്റ്റിവലുകളായാലും ഈ കോർപ്പറേറ്റ് ഇവൻറ്റ്സ് ആയാലും ഇവിടെയൊക്കെ ഈ വിഭാഗവുമായി എത്തുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഒരു ഗാനം കാണുമല്ലോ. അങ്ങനെ പലരും പല വേദികളിൽ നിന്നും പല പല ഗാനങ്ങൾ ആവശ്യപ്പെടാറുണ്ടല്ലോ.
അതെ,
അത്തരത്തിൽ ആവശ്യപ്പെടുന്ന സമയത്ത് അതനുസരിച്ച് പാടാറുണ്ടോ?
അതെ അതെ ഞങ്ങൾ പ്രോഗ്രാം ഇപ്പം പ്രോഗ്രാം എന്തായാലും നമ്മൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് അവർ കുറേ ലിസ്റ്റ് ഓഫ് പാട്ടുകൾ ചിലപ്പം തരും. പ്രത്യേകിച്ച് കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് എപ്പോഴും ഡാൻസ് കളിക്കാനുള്ളൊരു <laughs> മൂഡാണ്.
അതെ.
പക്ഷേ കോർപ്പറേറ്റ് ഷോസ് വരുമ്പോൾ അവർ ആ ഒരു രീതിയിലല്ല, അവർ ആ ഒരു എന്താ പറയുക അത്രയും വർക്ക് ഫ്രസ്ട്രേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ആനുവൽ ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു മൂഡിലായിരിക്കും വരുന്നത്.
ഫാസ്റ്റ് നമ്പേഴ്സ്.
അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ വേറൊരു വെറൈറ്റി ഓഫ് ഡാൻസ് നമ്പേഴ്സ് വേണം, എന്നാലും മെലഡീസ് വേണം എന്നുള്ളൊരു ആ ഒരു രീതിയിലാണ് പോകുന്നത്. പിന്നെ കോളേജ് ഷോസ് വരുമ്പോൾ നമുക്കിപ്പം എന്താ പറയുക, ഇപ്പം ലേഡീസൊക്കെ ഒരുപാടുള്ള ഒരു ഗേൾസൊക്കെ ഒരുപാടുള്ള ഒരു കോളേജാണെങ്കിൽ അവർക്കും മെലഡീസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമ്മൾ ഇപ്പം ചെയ്യുന്ന സോങ്സ് ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അത് കോമൺലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലിസ്റ്റായിരിക്കും. പോയിട്ട് അവർ ചിലപ്പം കുറച്ച് സോങ്സ് തരും. അപ്പം നമ്മളത് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ടേ പോകാറുള്ളൂ. കാരണം ലൈവായിട്ട് ചെന്ന് നമുക്കത് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ടീം വർക്ക് അവിടെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ നമ്മളുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് അതുപോലെ നമ്മൾ ആ ക്വാളിറ്റി കൊണ്ടുവരണമെങ്കിൽ നമ്മളത് നേരത്തെ കൂട്ടി പ്രാക്ടീസ് ചെയ്ത് അതെല്ലാം അറേഞ്ച് ചെയ്തിട്ട് പോകാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സജഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചോദിക്കും, ചോദിച്ചിട്ട് അത് അറിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് സ്റ്റേജിലോട്ട് പോകുന്നത്.
ഈ വിഭാഗിലെ മറ്റുള്ള അംഗങ്ങളുടെ അവരുടെ വിശേഷങ്ങൾ കൂടി ഒന്ന് പങ്കുവയ്ക്കാമോ, പരിചയപ്പെടുത്താം?
തീർച്ചയായും. നമ്മുടെ ബാൻഡിൽ വളരെ റെഗുലറായിട്ടാണ് എപ്പോഴും ആർട്ടിസ്റ്റുള്ളത്. അപ്പം മെയിനായിട്ട് പറഞ്ഞാൽ കീബോർഡാണ്. കീബോർഡ് ഇപ്പം ആനന്ദ് ഉണ്ട്, അതുപോലെ തന്നെ അർജുൻ, രണ്ടുപേരും മാറി മാറി ഞങ്ങളുടെ ബാൻഡിനെ സഹായിക്കുന്ന രണ്ട് കൂട്ടുകാരാണ്. പിന്നെ ബേസ് വായിക്കാനായിട്ട് മിഥുനുണ്ട്, പിന്നെ ലീഡ് വായിക്കാനായിട്ട് ശ്രീമോൻ ചേട്ടൻ, ഭരത്, ഇങ്ങനെയൊക്കെയുള്ളവർ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സിംഗേഴ്സാണ് അടുത്ത് മെയിനായിട്ടുള്ളത്. ഇപ്പം ഇപ്പം നമ്മുടെ ബാൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നത് അപർണ, ആര്യ, അതുപോലെ തന്നെ ഗൗതമാണ്. പിന്നെ നമുക്ക് ഒരു അഡീഷണൽ ലീഡ് പ്ലെയർ കൂടെ ഉണ്ട്, വീണ വായിക്കുന്നത് സിന്ധു ടീച്ചറാണ്. അപ്പം അങ്ങനെ കുറച്ച് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ബാൻഡിൻ്റെ sound engineer Ajay Kumar, creative സൗണ്ട്സിൻ്റെ ഓണറാണ്. അദ്ദേഹം വളരെ നല്ലൊരു സൗണ്ട് എഞ്ചിനീയറാണ്, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ ഈ ഫീൽഡിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഞങ്ങളെ ബാൻഡിന് ഒരുപാട് കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്. സോ അങ്ങനെ എല്ലാവരുടെയും ഒരു സഹായം ഇതിനകത്തുണ്ട്.
അപ്പോൾ ഇത് ഈ വീട്ടുകാരുടെയൊക്കെ ഒരു പിന്തുണ ഇപ്പോൾ സ്കൂൾ കാലം മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു, സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ വീട്ടുകാരുടെ പിന്തുണ എങ്ങനെയാണ്?
ഇനിഷ്യൽ മൊമെൻറ്റ് മുതൽ നമ്മുടെ ഇപ്പം ബേസിക്കലി മ്യൂസിക് പഠിക്കാൻ തന്നെ പാരൻസിൻ്റെ ഇനിഷ്യേറ്റീവിലാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടെ നിന്ന് തന്നെ അവരുടെ ഒരു സപ്പോർട്ട് ആദ്യമേ കിട്ടി തുടങ്ങുകയാണ്. പിന്നെ ഓൺ the way ഈ പറഞ്ഞ പോലെ നമ്മളിതൊരു പ്രൊഫഷനാക്കി മാറ്റുമ്പോൾ എത്രത്തോളം നമ്മളെ അത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളൊരു പേടിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. ബട്ട് അറ്റ് പ്രസൻറ്റ് ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ഈവൻ ഈ പറഞ്ഞ മറ്റ് ആർട്ടിസ്റ്റുകളുടെ ഫാമിലി എന്നുള്ളവരാണെങ്കിലും ഇനിഷ്യലി എല്ലാവർക്കും ഒരു പേടി തോന്നാം, അയ്യോ ഇതെങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതൊക്കെ. ബട്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ഫീൽഡ് തന്നെയാണ്. വർക്ക് ചെയ്യാൻ വളരെ കംഫർട്ടായിട്ടുള്ളൊരു ഏരിയ ആണ് മ്യൂസിക് സൈഡ്. സോ അതുകൊണ്ട് എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്.
ഇപ്പോൾ കേരളത്തിനകത്തും പുറത്തുമുള്ള വേദികളിൽ അവതരിപ്പിക്കുമ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് തോന്നുന്നത്? ഇപ്പോൾ ഓഡിയൻസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, ഓഡിയൻസ് അനുസരിച്ച് വേദി അനുസരിച്ച് നേരത്തെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ എങ്ങനെയായിരിക്കും അത്?
കേരളത്തിന് പുറത്തായിരിക്കുമ്പോൾ നമുക്ക് ഇപ്പം ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോയാൽ തന്നെ അവിടെ കൂടുതലും ലാംഗ്വേജിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇപ്പം മലയാളം സോങ്സ് നമുക്കവിടെ അധികം പ്ലേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ ബെസ്റ്റ് ഓഫ് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ നല്ല സോങ്സ് എടുത്ത് വേണം പ്ലേ ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ നമുക്ക് വേണ്ടി വരും. പിന്നെ അതിൽ ഇപ്പം നമ്മളിപ്പം അത് പോയിട്ട് ഇപ്പം എന്താ കർണാടക ആ റീജിയൻ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഹിന്ദിയും അതുപോലെ കുറച്ച് കന്നഡ സോങ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഫുള്ള് വരുന്നൊരു ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു ഡിഫറൻസ് ആണ് വരുന്നത്. ഇപ്പം റഹ്മാൻ
റീജിയണലി ചെയ്യുമ്പം റീജിയണൽ ലാംഗ്വേജ് നമ്മൾ കുറച്ച് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ.
അതെ
ബട്ട് ബേസിക്കലി അതിനെക്കാട്ടി അപ്പുറം നമ്മളെ ബാൻഡ് കുറച്ച് വർക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കംഫർട്ടായിട്ടുള്ള സോങ്സ്, അതായത് ഓഡിയൻസ് കുറച്ച് കൂടുതലായിട്ട് കേട്ട് നമ്മൾ ഇപ്പം ബേസിക്കലി ഇപ്പം ഒരു ബാൻഡിനെ ഒരു ടീം ഒരു ഒരു പർട്ടിക്കുലർ പെർഫോമൻസിനെ വിളിക്കണമെങ്കിൽ അവരുടെ പെർഫോമൻസ് ഓൾറെഡി അവർ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കേട്ടതിൽ ഏതെങ്കിലും ബെസ്റ്റൊക്കെ അവർ ഈ പറഞ്ഞ പോലെ ഓഡിയൻസ് പുള്ളിങ് ആയിട്ടുള്ള ഉണ്ടാവും.
അതെ, നമുക്ക് എൻക്വയറി വരുമ്പോൾ അവർ നമ്മളുടെ പേജെല്ലാം വിസിറ്റ് ചെയ്തിട്ട് അവർ നമ്മളെ റെഫർ ചെയ്യും. റെഫർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന സോങ്സ് അവർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മളവരെ കൂടുതലായിട്ട് നമ്മളെ വിളിക്കുന്നത്. അപ്പം അതും കൂടെ അവർ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെ വിളിക്കുക. അപ്പോൾ ആ ഒരു സെറ്റ് ഓഫ് സോങ്സ് നമ്മൾ ചെയ്യുന്നതും അതിൽ പോവും.
അതെ, എല്ലാ ബാൻഡിനും
പോയിട്ട് നമ്മളൊരു സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടി വരും.
എല്ലാ ബാൻഡിനും അവരുടേതായ ഒരു കുറച്ച് ഓൺ കോമ്പോസിഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ക്ലിക്കായിട്ട് അത് കേൾക്കാനായിട്ടാണ് പൊതുവെ ബാൻഡുകൾ വിളിക്കുക. അപ്പോൾ അങ്ങനെയുള്ള പാട്ടുകൾ ശരിക്കും പറഞ്ഞാൽ അത് നോക്കിയിട്ടാണ് വിളിക്കുക. അപ്പം ബാക്കി കവേഴ്സൊക്കെ അതിൻ്റെ ഓൺ ടൈം വരുന്ന പോലെ ചെയ്യാന്നുള്ളേ ഉള്ളൂ.
ബാൻഡ് എട്ട് വർഷത്തോളം കാലം ഇങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് വലിയൊരു ഒരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നല്ലോ. പല വെല്ലുവിളികളും ഈ കാലഘട്ടത്തിലൊക്കെ നേരിടേണ്ടി വന്നിട്ടില്ല? എങ്ങനെയായിരുന്നു അത്?
തീർച്ചയായും തീർച്ചയായും. നമ്മളിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തിലാണ് ബാൻഡിൻ്റെ ഒരു തോട്ട് പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പത്ത് വർഷത്തിൽ കൂടുതലായി.
ഓക്കെ.
പിന്നെ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ടൈമിലാണ്. ഇപ്പം ഇത്രയും കാലയളവിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മ്യൂസിക്കലിൻ്റെ ടേസ്റ്റ് മാറുന്നുണ്ട് ഓഡിയൻസിൻ്റെ. പിന്നെ നമ്മുടെ നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരും, അതായത് നമ്മുടെ അപ്ഡേറ്റ്സ് വരും. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള ചേഞ്ചസ് സോങ്സിനും അതുപോലെ തന്നെ പെർഫോമൻസിനും വരും. പിന്നെ അതുപോലെ തന്നെ പ്രൊഫഷണലി മ്യൂസിക് സൈഡിലോട്ട് കടക്കുമ്പോൾ എല്ലാവർക്കും അതൊരു ചലഞ്ചിങ് പാർട്ടാണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ജോബ് എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു മന്ത്ലി ഇൻകം എന്ന രീതിയിൽ മറ്റു പല കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റ് ലൈഫിലേക്ക് കടക്കുന്ന ആ ഒരു മൊമെൻറ്റ് ഈ പറഞ്ഞ പോലെ ഒരു നമ്മുടെ ആ ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. ഒരു ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും പ്രായമുള്ള വ്യക്തി ഈ ഒരു തീരുമാനം എടുക്കുന്നതിൻ്റെ ഒരു ടൈമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിലൊരുപാട് ഹഡിൽസ് നമുക്ക് വരും നോർമലി തന്നെ. അപ്പോൾ അത് മറികടന്ന് ഇതുവരെ എത്തി തന്നെ വലിയൊരു ഭാഗ്യവും ദൈവത്തിൻ്റെ ഒരു ഇതെല്ലാം അതിനകത്തുണ്ട്.
ഓക്കെ, അനൂപും അങ്ങനെ തന്നെയാണോ? ഈ പാഷൻ ഒരു പ്രൊഫഷനായി മാറ്റുമ്പോഴുള്ള വെല്ലുവിളികൾ, കൂടെയുള്ളവരൊക്കെ അനുഭവിച്ചതൊക്കെ, അവരുടെയൊക്കെ യാതനകൾ, അതെങ്ങനെയായിരുന്നു?
അതെ, ഇപ്പം ഇതിപ്പം ഞാൻ വയലിനെന്ന് പറഞ്ഞത് സ്കൂൾ ടൈം തൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ അന്നേരം തൊട്ട് തന്നെ നമുക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലോത്സവം തന്നെയായിരുന്നു. കാരണം നമ്മളൊരു ടീം വർക്ക് എന്താണെന്ന് മനസ്സിലാക്കുന്നത് അവിടെ നിന്നാണ്. ഇപ്പോൾ ടീമായിട്ട് നിന്നാലേ നമുക്കൊരു വേദിയിൽ പ്രോഗ്രാം ചെയ്യാൻ പറ്റൂ. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് പഠിച്ചു തുടങ്ങുന്നത്. അപ്പം ആ കലോത്സവത്തിന് വേണ്ടി മാസങ്ങളോളം നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നും വിട്ടു പോകാൻ പറ്റാത്ത രീതിയിലാണ് നമ്മളിപ്പം പത്താം ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു എന്തായാലും വേറെ സ്കൂളിൽ പോയി പഠിക്കണം. അപ്പം നമ്മൾ അവിടെ നിന്നുള്ള ഫ്രണ്ട്സിനെ വിട്ടിട്ട് വേറൊരു സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് വേറെ ഫ്രണ്ട്സിനെ കണ്ടെത്തിയാലേ പറ്റൂ. അപ്പോൾ അവിടെ നിന്നേ ഒരു സ്ട്രഗിളുണ്ട്. കാരണം നമ്മളൊരു ടീമിനെ വിട്ട് അടുത്ത ടീം കണ്ടെത്തുക. അത് കഴിഞ്ഞിട്ട് ഡിഗ്രി കാലഘട്ടം കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ജോലിയുടെ ഒരു ആവശ്യം അങ്ങനെയൊക്കെ വരും. പക്ഷേ അന്നേരവും നമ്മൾ നമ്മൾ ഈ ഇത് തന്നെ പാഷനായിട്ട് എടുത്ത് ചെയ്യാമെങ്കിൽ നമുക്ക് അത് മുന്നോട്ട് പോകാനുള്ള വഴി ദൈവം കാണിക്കും എന്നുള്ള രീതിയിലാണ്. കാരണം ഇതിലുള്ള പല പല അവസരങ്ങൾ നമുക്ക് വരും. ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനലും അതും ഇതൊക്കെ ഉണ്ട്. അപ്പം മുന്നേ ആണെങ്കിൽ നമുക്കത് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം അല്ലായിരുന്നു. കാരണം നമുക്ക് നമ്മളുടെ ഒരു പ്രൊമോഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് പ്രോഗ്രാംസൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം പക്ഷേ നമുക്ക് യൂട്യൂബിൽ നമുക്ക് വീഡിയോസ് ചെയ്തിടാം, അത് നമുക്ക് മാർക്കറ്റ് ചെയ്ത് പ്രോഗ്രാംസ് ചെയ്യാം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ആ സ്ട്രഗിളും ഇതിനൊരു പാഷനാക്കി മാറ്റുക എന്നുള്ളൊരു മെയിൻ സംഭവം ഉള്ളത് കൊണ്ട് അങ്ങനെ തന്നെ ഞാൻ മുന്നോട്ട് പോയതാണ് ഇതുവരെ എത്താൻ പറ്റിയത്. അത് വലിയൊരു കാര്യമായിട്ട് കണക്ക് കാണുന്നു.
ഇപ്പോൾ അനൂപ് ചെയ്യുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഫേവറേറ്റ് ആയിട്ട് അമ്പാടിക്ക് തോന്നിയത് ഏതായിരുന്നു? ഏതൊരു ഗാനമാണ്?
ശരിക്കും ഞങ്ങളുടെ ഓൺ കോമ്പോസിഷൻസിൽ ഒരു പാട്ടുണ്ട്, നമ്മൾ ഖവാലി എന്ന് വിളിക്കുന്ന, അതൊരു north Indian qawwali type Hindustani song ആണ്. അത് ബെസ്റ്റായിട്ട് ചെയ്തത്. പിന്നെ ഞങ്ങൾ തന്നെ ചെയ്യുന്ന ജോഗ് ദ അസ്ത്ര എന്ന് പറഞ്ഞിട്ടൊരു കമ്പോസിഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് പ്ലേ ചെയ്യുമ്പോൾ. പിന്നെ കാരണം അതിൽ നമ്മുടെ ഒരു കുറച്ച് കമ്പോസിഷൻ ആയതുകൊണ്ട് അതിനകത്ത് ക്രിയേറ്റിവിറ്റി പാർട്ട് ഞങ്ങൾ തന്നെ ആലോചിച്ച് ചെയ്യുന്നതായതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റേജ് വായിക്കുമ്പോഴൊക്കെ ആണെങ്കിലും. അത് പിന്നെ കവേഴ്സൊക്കെ പറയുമ്പോഴത്തേക്കും ഒരുവിധം എല്ലാ പാട്ടും ഒരു ഫാസ്റ്റ് നമ്പേഴ്സൊക്കെ പ്ലേ ചെയ്യുമ്പോഴത്തേക്കും അനൂപ് പ്ലേ ചെയ്യുന്നതൊക്കെ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യാറുണ്ട് സ്റ്റേജിൽ.
ഇപ്പോൾ പെട്ടെന്നൊരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഏതായിരിക്കും പറയുക?
ഇപ്പം ഒരു കവർ എന്ന രീതിയിൽ പറയണോ അതോ നമ്മുടെ ഓൺ കോംബോ വായിക്കണോ?
അല്ല, ഇപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഏതെങ്കിലും ഒരെണ്ണം.
ഇപ്പം കൺമണി അൻപോട് വളരെ നല്ലൊരു പാട്ടാണ് അനൂപ് എപ്പോഴും വായിക്കുന്നതിൽ നല്ല ഒരു എന്താ പറയുക, എപ്പോഴും ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഏതായിരുന്നു സിനിമ, ആ മഞ്ഞുമൽ ബോയ്സിലും അത് വളരെ ക്ലിക്കായതുകൊണ്ട് നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ അനൂപ്, അമ്പാടി, ഇപ്പോൾ ഈ സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിൽ ഇതിനോട് പാഷൻ തോന്നി ഇതിലേക്ക് വന്ന ഒരുപാട് പേർ ഇനിയും ഉണ്ട്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? അവർക്ക് ഈ ഒരു പ്രൊഫഷനായിട്ട് ഇത് മാറ്റിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നവർ കാണും, ഈ ജോലിയോടൊപ്പം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർ കാണും. അവരോട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ഞാനാണെങ്കിലും ബേസിക്കലി എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. ഞാനത് കഴിഞ്ഞ് വർക്ക് ചെയ്തിരുന്നു കുറച്ച് നാൾ. ബട്ട് മ്യൂസിക്കിനോടുള്ള താല്പര്യം തിരിച്ച് വീണ്ടും മ്യൂസിക് ഫീൽഡിലേക്ക് തന്നെ ഇറങ്ങാനായിട്ടാണ് മനസ്സ് പ്രേരിപ്പിച്ചത്. പിന്നെ പണ്ടത്തെ പോലത്തെ ഒരു സ്ട്രഗിൾ ഇപ്പം അധികമില്ല. കാരണം നമുക്ക് വേദികൾ കിട്ടുക എന്നുള്ള ഒരു, അല്ലെങ്കിൽ നമ്മുടെ പാട്ട് ചെയ്തുകൊണ്ടിടുക എന്നുള്ള ഒരു പാർട്ട് വളരെ പാടാണ്. പണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു മൂവിയിൽ പാട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു നാടകം, അല്ലെങ്കിൽ ഒരു ഗാനമേളയ്ക്ക് ഒരു നമ്മുടെ ഒരു സ്വന്തം പാട്ട് വായിക്കുക എന്ന് പറഞ്ഞൊരു ചലഞ്ചിങ് പാർട്ടാണ്. കാരണം ഒരു പ്രോഗ്രാം കിട്ടുന്നത് തന്നെ അന്നത്തെ കാലത്തുള്ള ബുദ്ധിമുട്ട് ഉണ്ട്. ബട്ട് ഇന്ന് അതൊന്നുമില്ല. കാരണം പ്രോഗ്രാം കിട്ടുന്നതിനപ്പുറം നമുക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു വലിയൊരു പ്ലാറ്റ്ഫോം നമുക്ക് ഓപ്പൺ ആണ്. അതിൽ ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ നമ്മുടെ കമ്പോസിഷൻസ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പാർട്ട് നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇടുകയാണ്. അതുപോലെ മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ടെക്നിക്കൽ സൈഡിലാണ്. ഇപ്പോൾ മൈക്രോഫോൺസ് ആണെങ്കിലും റെക്കോർഡിംഗ് എബിലിറ്റി, ഇപ്പോൾ എല്ലാ വീടുകളിലും അത്യാവശ്യം മ്യൂസീഷ്യൻസ് ആണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഹോം സ്റ്റുഡിയോ സെഷനും റെക്കോർഡിംഗ് പാർട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ നമുക്ക് ഇതുപോലെ ക്രിയേറ്റിവിറ്റി പ്രൊഡക്ഷൻ സൈഡൊക്കെ നമുക്ക് വളരെ എളുപ്പം തന്നെ മേക്ക് ഓവർ ചെയ്തെടുക്കാന്നുള്ളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പണ്ടത്തെ അത്രയും ഒരു ബുദ്ധിമുട്ടില്ല നമുക്ക് മ്യൂസിക് ചെയ്യാൻ. പിന്നെ ഇലക്ട്രോണിക് സൈഡിൽ നിന്നാണെങ്കിലും ഒരുപാട് സാധനങ്ങൾ അങ്ങനെയും കിട്ടുന്നുണ്ട് ടെക്നിക്കൽ സൈഡായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ പോലെ അത്ര ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ ആർട്ടിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്കുള്ളവർക്ക് പെട്ടെന്ന് തന്നെ മ്യൂസിക് ഫീൽഡിലേക്ക് എൻട്രി കിട്ടാനും കമ്പോസിഷൻസ് ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തീർച്ചയായും കടന്നു വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരുപാട് പേര്.
അമ്പാടിയും അനൂപുമാണ് ഇന്ന് സി പോസിറ്റീവ് ന്യൂസിൽ അതിഥിയായി എത്തിയത്. സംഗീത സാന്ദ്രമാക്കി മാറ്റിയ ഒരു പ്രഭാതമായിരുന്നു. വളരെയധികം നന്ദി Ambadi, Anoop.
Thank you.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.